ഈശ്വരനെന്ന് വേറിട്ട് ഒരു ഞാൻ ഉണ്ട് എന്ന് തോന്നുന്നത് ആണ് അജ്ഞത. ഞാനെന്ന ഭാവം ഉണ്ടായാൽ കുഴപ്പമാണ്. അനന്ത ചിന്മയഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം ഇഹ. ഇഹം ചെയ് ദേഹത്തിൽ, ഈ ദേഹസംബന്ധിയായ ഞാനെന്നും എൻ്റെ എന്നുള്ള വിചാരം അപകടം. അത് തോന്നാതിരിക്കണ്ടേ? പക്ഷേ അത് എപ്പോഴും തോന്നുന്നു നമുക്ക്. തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദനാരായണ എന്നുമാണ്. ഇനി ഞാൻ ഇല്ല ഉണ്ടാവുകയാണെങ്കിലോ എല്ലാം ഞാനെന്ന് തോന്നിയാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഞാനൊന്നുമല്ല ഉണ്ടാവണം, സീറോ ആവണം, എന്നാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ മായയാവുന്ന സർക്കിളിൻ്റെ ഉള്ളിലാണ് നമ്മൾ. ഈ മൂന്ന് അടി എന്തിനാ ഭഗവാൻ എൻ്റെ കാലം കൊണ്ട് അളക്കാന്ന് പറഞ്ഞേ? സംവിധാനി പദാമമാന, അങ്ങൊരു മൂന്നടി അളന്ന് ആരെ കൊണ്ടെങ്കിലും അളപ്പി അളന്ന് അളപ്പിച്ച് അളപ്പിച്ച് തരൂ എന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെയല്ല പറഞ്ഞു, ഞാൻ അളക്കണം. എന്താ അത്? നമ്മുടെ സം നമ്മൾ സമർപ്പണം ചെയ്യണു, നമ്മൾ അച്ഛന് സമർപ്പണം അല്ല ഗുരുവിന് സമർപ്പണം ചെയ്യുന്നു, ഭഗവാന് സമർപ്പണം ചെയ്യുന്നു എന്നൊക്കെ പറയും, വിചാരിക്കുകയും ചെയ്യും. പക്ഷെ നമ്മുടെ സമർപ്പണം പൂർണ്ണമായോ എന്ന് തീരുമാനിക്കേണ്ടത് ആരാ? അത് ഭഗവാനാ. ശരിയല്ലേ? അതാണ് ഞാൻ അളക്കാന്ന് പറഞ്ഞത്. ഇവിടെ ചെറിയ കുട്ടിയുടെ രൂപത്തിൽ ഭക്തൻ്റെ അടുത്ത് വന്ന് വലിയ വിശ്വരൂപിയായി ഭക്തന് അനുഗ്രഹം കൊടുത്ത് ഭക്തനെ അജ്ഞാനത്തിൽ നിന്ന് മോചിപ്പിച്ച കഥയാണല്ലോ ഈ മഹാബലിചരിതം. വാമനനായി വന്ന് വിശ്വരൂപിയായി അനുഗ്രഹിക്കലുണ്ടായത്. ഇതുപോലൊരു കൊച്ചു കുട്ടിയുടെ കൊച്ചു കുട്ടി മത്സ്യത്തിൻ്റെ രൂപത്തിൽ ഭഗവാന്റെ ഭക്തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പിന്നെ വലിയ മത്സ്യമായി അവതരിച്ച് ഭക്തനെ അനുഗ്രഹിച്ച ഭഗവാന്റെ അത്ഭുത ലീലയാണ് മത്സ്യാവതാരം. മത്സ്യാവതാര ലീല പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു.